ഹായ് ഫ്രണ്ട്സ്, Faizy മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഞാൻ യാദൃശ്ചികമായിട്ട് കോട്ടക്കൽ ടൗണിൽ, മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ ടൗണിൽ ആണ് മാർക്കറ്റിൽ പോയ സമയത്ത് എൻ്റെ എനിക്ക് കാണാനിടയായത് ഒരു ഷോപ്പ്, പുതിയ ഷോപ്പാണ്, അഞ്ച് എട്ട് മാസം ആകുന്നുള്ളൂ എന്ന് പറയുന്നു. ഫുള്ളായിട്ട് ബേബി ഫുഡാണ് ഇവിടെ കൂടുതലും അവർ സെയിൽ ചെയ്യുന്നത്. അവർ ഓൺലൈൻ ഡെലിവറി ഉണ്ട്, ഒരു പീസാണെങ്കിലും ഡെലിവറി ചെയ്യും, ഫ്രീ ഡെലിവറിയാണ് എന്നാണ് പറയുന്നത്. അത് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർ ട്രാക്കിൽ കയറാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഒരുപാട് ധാന്യങ്ങൾ ഉണക്കിപ്പൊടിച്ച് അവർ തന്നെ ഉണക്കിപ്പൊടിച്ച് ശുദ്ധമായി പാക്ക് ചെയ്ത് അവർ സപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. വണ്ടി സപ്ലൈ ഉണ്ട്, ആളുകളവിടെ വന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഈ ഷുഗർ പേഷ്യൻസിനും വലിയവർക്കുള്ള പ്രോട്ടീൻ പൗഡറുകളൊക്കെ, ധാന്യങ്ങൾ, രാഗി, പനമ്പൊടി, കൽക്കണ്ടം അങ്ങനെയുള്ളതൊക്കെ അവർ തന്നെ അവർ പാക്ക് ചെയ്ത് ഡ്രൈ ആക്കി പാക്ക് ചെയ്ത് ആണ് ഇവർ സെയിൽ ചെയ്യുന്നത്. ഇതവരെ ഡ്രൈയിങ് ഏരിയയാണ്. ഇവിടെയാണ് അവർ ഡ്രൈ ചെയ്ത്, ഇപ്പോൾ പച്ചക്കായ അവർ ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടത് നേരെ പിന്നെ പ്രോസസ്സിങ് മെഷീനിലിട്ട് അവർ പൊടിയാക്കിയിട്ട് ആണ് പാക്ക് ചെയ്യുന്നത്. എല്ലാം വൈറ്റമിൻ അടങ്ങിയ, നല്ല കാൽസ്യം അടങ്ങിയ കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതൊക്കെ ഉണ്ട്. കൂടുതലും ബേബി ഫുഡാണ് ഇവർ ഇതിൽ സജസ്റ്റ് ചെയ്യുന്നത്, ഇവർ സെയിൽ ചെയ്യുന്നത്. അത്യാവശ്യം ഒരു മാന്യമായ പ്രൈസും ഒക്കെ ഇട്ടിട്ടുള്ളൊരു ഒരു ഷോപ്പാണ് ഇത്. കോട്ടക്കൽ ആണ് ഇതിൻ്റെ ഏരിയ. കോട്ടക്കൽ സഹകരണ ഹോസ്പിറ്റലിനടുത്താണ്. എലോട്ട് എന്നാണ് ഇതിൻ്റെ ഷോപ്പിൻ്റെ പേര്. എലാട്ടോട്ട് എലാട്ടോട്ട് എന്നാണ് ഷോപ്പിൻ്റെ പേര് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിലുകളും കോൺടാക്ട് നമ്പറൊക്കെ ഇതിലുണ്ട്. ആർക്കെങ്കിലും ആവശ്യമെങ്കിൽ ഒന്ന് പോയി വിസിറ്റ് ചെയ്തോളൂ. ഓക്കെ.